നടി അഹാന കൃഷ്ണയും സഹോദരിമാരും മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. നടനും രാഷ്ട്രീയക്കാരനുമായ അച്ഛന്റെ പാതയിലൂടെ ആദ്യം സിനിമയിലേക്ക് എത്തിയത് അഹാനയാണ്. പിന്നാലെ മൂന്ന് അനിയത്തിമാരിൽ ഓരോരുത്തരായി ഈ മേഖലയിൽ സജീവമായി. എല്ലാവരും വ്ലോഗ് ചെയ്തും റീൽസ് വീഡിയോയിലൂടെയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ആ കൂട്ടത്തിൽ ഏറ്റവും ഇളയ സഹോദരിയായ ഹാൻസിക പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാലും സോഷ്യൽ മീഡിയയിലൂടെ വലിയ ഫാൻസ് പിന്തുണയാണ് ഹാൻസുവിനുള്ളത്. ഇടയ്ക്ക് ചേച്ചിയുടെ കുട്ടിക്കാല വേഷം ചെയ്യാൻ ഹാൻസു സിനിമയിലേക്ക് എത്തിയതും ശ്രദ്ധേയമായിരുന്നു. ഇപ്പോഴത്തെ താരസഹോദരിമാരെ കുറിച്ചുള്ള ചില രസകരമായ കാര്യങ്ങളാണ് ശ്രദ്ധേയമാവുന്നത്. ലക്ഷക്കണക്കിന് ആളുകളാണ് അഹാനയെയും ഹാൻസികയെയും സോഷ്യൽ മീഡിയയിലൂടെ ഫോളോ ചെയ്യുന്നത്. എന്നിരുന്നാലും തങ്ങൾക്ക് ശല്യക്കാരായ ആരാധകരെ ബ്ലോക്ക് ചെയ്യുന്നതും പതിവാണ്. അത്തരത്തിൽ ഹാൻസിക ബ്ലോക്ക് ചെയ്തവരിൽ ഒരാൾ അഹാനയുടെ അടുത്ത് ഒരു അപേക്ഷയുമായി വന്നിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാമിൽ അഹാന പങ്കുവച്ച സ്റ്റോറിയിലാണ് അനിയത്തി ഹാൻസുവിന്റെ ആരാധകൻ പറഞ്ഞത് സൂചിപ്പിച്ചിരിക്കുന്നത്. ഹാൻസുവിനോട് ബ്ലോക്ക് മാറ്റാൻ പറയുമോ എന്നായിരുന്നു ആരാധകന്റെ ആവശ്യം. എന്നാൽ ഇതിന് നടി നൽകിയ മറുപടിയാണ് ശ്രദ്ധേയം. ഇല്ല, കഷ്ടപ്പെട്ട് ചോദിച്ചു മേടിച്ചതല്ലേ, സൂക്ഷിച്ചു വെച്ചോ എന്ന് പറഞ്ഞ ഒരു ട്രോഫിയുടെ ഇമോജി കൂടി നടി കൊടുത്തിരിക്കുകയാണ്. അതേസമയം ഹാൻസിയെ ബ്ലോക്ക് ആക്കിയ ആൾ ആരാണെന്ന് കാണിക്കാതെ അവളുടെ പ്രൊഫൈൽ ഫോട്ടോയും പേരും നടി മറച്ചു വെച്ചിരുന്നു. എന്തായാലും ഏതോ ശല്യക്കാരനാണെന്ന കാര്യം ഇതിലൂടെ വ്യക്തമാക്കുന്നുവെങ്കിലും താരപുത്രിമാരുടെ ഐക്യത്തെക്കുറിച്ചാണ് ആരാധകർക്കിടയിൽ ചർച്ച. മാത്രമല്ല, അഹാനയുടെ പുതിയ റീൽസിന് താഴെയും അനിയത്തെക്കുറിച്ചുള്ള കമന്റുകളാണ് വരുന്നത്. സ്വന്തം ഡാൻസ് വീഡിയോ വേറിട്ട രീതിയിൽ എഡിറ്റ് ചെയ്താണ് അഹാന പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ എഡിറ്റിംഗിന്റെയും വീഡിയോ മേക്കിന്റെയും കാര്യത്തിൽ ഹാൻസികയുടെ തട്ട് താണു തന്നെ ഇരിക്കുമെന്നാണ് പൊതു അഭിപ്രായം. സംഭവം കൊള്ളാം, എന്നാലും നമ്മുടെ ഹാൻസുബിയുടെ എഡിറ്റിംഗിന്റെ അത്രയും ഇല്ല. ഹാൻസു ഞങ്ങളുടെ കൊച്ചാണ്, അനിയത്തിയുടെ ലെവലൊന്നും എത്തിയിട്ടില്ല. അഹാനയുടെ വീഡിയോ കണ്ടിട്ട് ഹാൻസുവിന്റെ വീഡിയോ എടുത്തു നോക്കിയാൽ മനസ്സിലാവും വ്യത്യാസം എന്നിങ്ങനെ അഹാനേക്കാളും പ്രശംസയാണ് അനിയത്തിക്ക് ലഭിക്കുന്നത്. അതേസമയം അഹാന ഇപ്പോൾ സിനിമകൾ ചെയ്യുന്നില്ലേ എന്ന ചോദ്യവുമായിട്ടും ചിലർ എത്തിയിരുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അഹാന കൂട്ടുകാരുടെ കൂടെ ഗോവയിൽ കറങ്ങി നടക്കുകയായിരുന്നു. മാത്രമല്ല, സിനിമയുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളൊന്നും പറയാത്തതിനാലാണ് ആരാധകർ ഈ ചോദ്യവുമായി എത്തിയിരിക്കുന്നത്.